മെല്ലെ മെല്ലെ. എടുത്തേനെ എടുത്തേനെ.
നമസ്കാരം. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ നാലാം വാർഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നാലാം വാർഡിൽ വളരെ സജീവമായ രാഷ്ട്രീയ ബോധത്തോടുകൂടി പലപ്പോഴും പലവിധ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ചെറുവട്ടൂർ. ഇവിടെ LDF സ്ഥാനാർത്ഥിയായി ബഷീർ സ്രാമ്പിയേക്കൽ, UDF സ്ഥാനാർത്ഥിയായി ആദം ചെറുവട്ടൂർ, അതോടൊപ്പം തന്നെ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഗഫാറുമുണ്ട്. ഈ മൂന്ന് പേരുടെയും ഒരു വളരെ വലിയ ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. പ്രധാനമായും LDF UDF സംവിധാനങ്ങളിലെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ സൗഹാർദ്ദപരമായി UDF LDF സ്ഥാനാർത്ഥികളെല്ലാം സൗഹാർദ്ദത്തോടു കൂടി തന്നെ വോട്ട് തേടുകയും ആ രീതിയിലുമൊക്കെയാണ് പ്രവർത്തിക്കാറുള്ളത്. നമുക്കൊരു UDF പ്രവർത്തകൻ ബഷീർ, അദ്ദേഹം UDFൻ്റെ ഭാരവാഹി കൂടിയാണ്. എന്താണ് ഇപ്പോൾ ഇലക്ഷൻ സമയത്തുള്ള ഒരു നിങ്ങളുടെ ഒരു വിശേഷം എന്താണ്?
വളരെ ഉഷാറാണ്. നല്ല നല്ല കുഴപ്പമില്ലാത്ത നല്ല തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. നല്ലൊരു ശതമാനം ഭൂരിപക്ഷത്തിന് UDF ജയിക്കും ഇവിടെ.
എന്താണ് എത്രമാത്രം ആത്മവിശ്വാസം ഇതാക്കാനുള്ള ഒരു കാര്യം?
പ്രത്യേകിച്ച് നാലാം വാർഡിലെ ജനങ്ങളിൽ, നാലാം വാർഡിലെ വോട്ടർമാരിൽ നമ്മൾ നല്ല വിശ്വാസമാണ്. അവർ നമ്മളെ ഇക്കാലം ഇത്രയും ചതിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, കൂടെ നിന്നിട്ടുണ്ട്. കൂടെ നിന്ന ചരിത്രം നാലാം വാർഡിലുള്ളൂ.
എന്നും UDFൻ്റെ ഒരു പൊന്നാപുരം കോട്ടയായി കാണുന്ന ഒരു സ്ഥലമാണ് ചെറുവട്ടൂർ വാർഡ്. ആ ഒരു വിഷയത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് UDFൻ്റെ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ വാർഡ് സ്ഥാനാർത്ഥി കുട്ടിയെ ഒക്കത്തെടുത്ത് നിൽക്കുകയാണ്. ഒരു സ്ത്രീ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് സഹായമായി നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ ഒരു ഇലക്ഷൻ ദിവസത്തെ ഒരു അഭിപ്രായം എന്താണ്?
നല്ല ഉഷാറായിട്ട് നല്ല ആളുകളൊക്കെ ഒരു പക്ഷേ ഈ നാലാം വാർഡിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല പോളിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മാക്സിമം ആളുകൾ വോട്ട് ചെയ്യാൻ താല്പര്യത്തോടു കൂടി ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ഇദ്ദേഹം കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു ജനപ്രതിനിധിയായി നിന്ന് അതിൻ്റെ ഒരു അനുഭവ സമ്പത്ത് കൂടിയുണ്ട്. ആ രീതിയിൽ തന്നെ കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവാണ്. ആ രീതിയിൽ എല്ലാവിധ പ്രവർത്തനങ്ങളിലും സജീവമാകുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആ ഒരു താങ്കളുടെ അത്തരം ഒരു സേവന പ്രവർത്തനങ്ങളൊക്കെ വോട്ടായി മാറുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും. 5 വർഷം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ വാർഡുകളിൽ മൊത്തം എല്ലാ വാർഡുകളും ഞാൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ സത്യത്തിൽ ജനങ്ങൾക്ക് ഉൾക്കൊണ്ടിട്ട് വോട്ടായി തീരും എന്നുള്ള 100% പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള പാർട്ടികൾ വോട്ട് ചെയ്യാൻ കിറ്റും പൈസയും കൊടുക്കുമ്പോൾ നമ്മൾ ജനാധിപത്യ രീതിയിലാണ് ഈ ഒരു ഇലക്ഷനെ നോക്കിക്കാണുന്നത്. ഒരു വഴക്ക് ചെറുവട്ടൂർ നാലാം വാർഡിലെ ഒരു 70 ശതമാനത്തോളം വീടുകളിൽ കിറ്റും അതുപോലെ തന്നെ പൈസയും ഇറക്കിക്കൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് വോട്ടർമാർ രാവിലെ മുതൽ തന്നെ നിരന്തരമായിട്ട് വന്ന് നല്ല ഒരു പ്രതികരണമാണ് കിട്ടുന്നത്.
പ്രതികരണം തന്നെ.
എന്തായാലും നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
പ്രത്യേകിച്ചും വാഴക്കാടിലെ പഞ്ചായത്തിലെ നാലാം വാർഡ് എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ആ രീതിയിൽ തന്നെ ഒരു ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഉള്ള ഒരു ഭൂരിപക്ഷം, അതിൻ്റെ ഒരു വിവരങ്ങൾ എങ്ങനെയാണ്?
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാലാം വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥി 543 വോട്ടിനാണ് ഇവിടെ ജയിച്ചത്. ബ്ലോക്ക് മെമ്പറായിരുന്ന ഞാനും എൻ്റെ വാർഡ് ഈ ഡിവിഷനിൽ, ഈ വാർഡും എൻ്റെ ഡിവിഷനിൽപ്പെട്ടതാണ്. നല്ല ഭൂരിപക്ഷത്തിലായിരുന്നു ഞാനിവിടെ മുന്നോട്ട് നിന്നത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും ഞാനിപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡിലേക്ക് നാലാം വാർഡിലാണ് മത്സരിക്കുന്നത്. എന്തായാലും അതിൽ കഴിഞ്ഞ തവണത്തെക്കാളും ഒരു പടി മുന്നിൽ എനിക്ക് ഭൂരിപക്ഷം ഉണ്ടാവുന്നതിന് ഇതിൽ യാതൊരു തർക്കവുമില്ല.
ഓക്കെ, ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് UDFന്റെ സ്ഥാനാർത്ഥി ആദം ചെറുവട്ടൂർ നമ്മോട് പ്രതികരിക്കുന്നത്. ആ രീതിയിൽ തന്നെ ഒരു വലിയ വിജയം അവർ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ചും വാഴക്കാട് പഞ്ചായത്ത് UDF മേൽക്കോയ്മയോടുകൂടി പോകുമ്പോഴും ഈ ഒരു വലിയ പ്രതീക്ഷയിലാണ് LDFും ഉള്ളത്. ഇനി നമുക്ക് LDF സ്ഥാനാർത്ഥിയുടെ പ്രതികരണത്തിലേക്ക്. നാലാം വാർഡിലെ LDF സ്ഥാനാർത്ഥി നമ്മോടൊപ്പം പ്രതികരിക്കുകയാണ്. ബഷീർ ശ്രാമ്പിയേക്കൽ. അദ്ദേഹം പ്രവാസിയായിരിക്കുന്ന സമയത്തൊക്കെ വളരെ വലിയ സേവന പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. LDFന്റെ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇവിടെ അവർ പിന്നെ മത്സരരംഗത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. എത്രമാത്രം ഈ ഒരു ഇലക്ഷൻ സമയത്തൊരു വിശകലനം എന്താണ്?
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാഴക്കാട് നാലാം വാർഡ്
വൈഡായിട്ട്.
ചെറുവട്ടൂരിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്. വാർഡ് നമ്പർ 4 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പിണറായി സർക്കാരിൻ്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങളല്ലാതെ ഈ പഞ്ചായത്തിൽ മറ്റു ഓരോ കാര്യങ്ങളെടുത്ത് നോക്കിയാലും ഇവിടെ മറ്റു ഭരണ നേട്ടങ്ങൾ ഇവിടെ വന്നിട്ടില്ല. അത് ആസ്പത്രി ആയാലും സ്കൂളായാലും എളമരം പാലം, അതേമാതിരി കൂളിമാട് പാലം, നാട്ടിലുള്ള റോഡുകൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള ഫണ്ട് ഉപയോഗിച്ചിട്ട് അനേകം പ്രവർത്തനങ്ങൾ ഈ 5 വർഷക്കാലം ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഈ പഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്. ആ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളിവിടെ മത്സരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് LDF സ്ഥാനാർത്ഥിയുള്ളത്. വാർഡ് സന്ദർശനങ്ങളിലും അതോടൊപ്പം ഇന്നത്തെ ഒരു ദിവസത്തെ ആളുകളുടെ ഒരു പ്രതികരണത്തിൽ നിന്നൊക്കെ എത്രമാത്രം പോസിറ്റീവാണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാലാം വാർഡ് ഞങ്ങൾ ജയിച്ചു കയറും. അത് UDFിൽ നിന്നും പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ആത്മവിശ്വാസം. കാരണം ഈ വാർഡിൻ്റെ ഗതി മാറിയിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന വാർഡ് വിഭജനത്തിൽ കുറേ അനുകൂല ഘടകങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലും ഇതിൻ്റെ മുന്നത്തെ ഭരണസമിതിയിലുണ്ടായിരുന്ന മെമ്പറിൻ്റെ പോരായ്മയുടെ അടിസ്ഥാനത്തിൽ അത് വോട്ടായി മാറുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വാർഡ് വിഭജനത്തിൽ നാലാം വാർഡിലെ വിവിധ പഴയ ഭൂരിപക്ഷം ഉണ്ട് എങ്കിൽ പോലും ഇത്തവണ അത് മാറ്റത്തിരുത്തലുകൾക്ക് കാരണമാകുമെന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ മുൻ മെമ്പർമാരുടെ പോരായ്മയൊക്കെ തനിക്ക് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് LDF സ്ഥാനാർത്ഥിയുള്ളത്. LDF സ്ഥാനാർത്ഥി തികച്ചും വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ഇനി എന്താണ് പറയാനുള്ളത്?
ഞാനൊരു പ്രവാസിയായിരുന്നു. ഇവിടെ ചില ആൾക്കാർക്കൊരു ധാരണയുണ്ട്, പ്രവാസികൾ എന്തിനാണ് മത്സരിക്കുന്നതെന്ന്. ഈ വാർഡിലായാലും ഈ സംസ്ഥാനത്തായാലും പ്രവാസിൻ്റെ കയ്യൊപ്പില്ലാത്ത ഒരു വികസനം, അതൊരു ആരാധന ആയാലും ഒരു അമ്പലമായാലും ഒരു പള്ളിയായാലും ഒരു സ്കൂളായാലും ഒരു ഗ്രൗണ്ടായാലും പ്രവാസികളെ കയ്യൊപ്പില്ലാത്തൊരു വികസനം ഇവിടെ നടന്നിട്ടില്ല.
പ്രവാസികൾ തന്നെയാണ് നാടിന്റെ കരുത്ത്,
നട്ടല്ലേ. പിന്നെ എൻ്റെ എതിർ സ്ഥാനാർത്ഥി ആദം ചെറുവട്ടൂർ എന്നെ പറ്റിയുള്ള ആരോപണം ഉണ്ട്. എന്താണ് കിറ്റ് പണം, അതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ്.
അത്തരം ആരോപണങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല.
ഒരടിസ്ഥാനമില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചത്.
അത്തരം കിറ്റോ മറ്റ് പണം കൊടുത്തോണ്ടൊന്നും വോട്ട് പിടിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് സാധാരണക്കാരുടെ വോട്ട് കിട്ടിയാൽ തന്നെ ഞങ്ങൾ ജയിച്ചു കയറും.
സർക്കാരിന്റെ സേവന പ്രവർത്തനങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വോട്ടുകൾ മാത്രം മതി ഞങ്ങൾക്ക് വിജയിക്കാൻ എന്ന് തന്നെയാണ് LDF സ്ഥാനാർത്ഥി ആണയിട്ട് പറയുന്നത്. റഫീഖ്, എന്താണ് UDFന്റെ ഒരു എത്രമാത്രം ഗുണകരമാവും നിങ്ങൾക്ക് ഈ ഒരു ഇലക്ഷൻ?
തീർച്ചയായും കേരളത്തിലെ ഇടത് സർക്കാരിൻ്റെ ദുർഭരണത്തിലുള്ള പ്രതിഷേധവും പ്രത്യേകിച്ച് പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് നൽകേണ്ട ഫണ്ടുകൾ വെട്ടിച്ചിരിക്കുകയൊക്കെയുള്ള ഈ കേരള സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കൂടിയായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വാഴക്കാട് പഞ്ചായത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം മറ്റ് പഞ്ചായത്തുകൾ കൂടി മാതൃകയായി ഗംഭീരമായി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. അതിൻ്റെ തുടർച്ചയ്ക്ക് കൂടിയുള്ള വോട്ടായി ഓരോ വോട്ടും മാറുമെന്ന പ്രതീക്ഷയിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി.
ഭരണ പോരായ്മയിലെ കാര്യങ്ങൾ വോട്ടായി മാറുമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ഈ ഒരു ഇലക്ഷനിൽ എത്രമാത്രം പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളുള്ളത്?
ഇലക്ഷനിൽ പോസിറ്റീവായിട്ട് കാണുന്നത് വെച്ചാൽ ഞങ്ങൾ 100% നാലാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിജയം.
UDFന്റെ കയ്യിൽ നിന്ന് വാർഡ് പിടിച്ചെടുക്കുന്ന വലിയ വിജയം തന്നെ ഇവർ കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.
ഒരുപാട് അനുകൂല സാഹചര്യങ്ങളുണ്ട് ഈ വാർഡിൽ.
എന്തൊക്കെയാണ് ആ അനുകൂല സാഹചര്യങ്ങൾ?
അനുകൂല സാഹചര്യങ്ങൾ ഇപ്പോൾ എന്തായാലും വോട്ടെടുപ്പ് ദിവസം നമ്മൾ വെളിപ്പെടുത്തൂല.
ഓക്കെ,
അതുകൊണ്ട് ആ അനുകൂല സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വോട്ടായി മാറും.
ഇത് നാലാം വാർഡിലെ ജനങ്ങളുടെ ഒരു വിജയമായിട്ട് ശനിയാഴ്ച ഞങ്ങളിവിടെ കൊണ്ടാടും.
നാലാം വാർഡിന്റെ ഒരു വലിയ വിജയമായി തന്നെ കൊണ്ടാടുമെന്നാണ് പറയുന്നത്. അടുത്തത് നമ്മൾ നിങ്ങൾ സ്ഥാനാർത്ഥിയല്ലേ? ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി കൂടിയാണ്. എന്താണ് നിങ്ങളുടെ ഈ ഒരു ഇലക്ഷൻ ദിവസത്തിലെ ഒരു അഭിപ്രായം എന്താണ്?
ഇലക്ഷനിൽ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വോട്ട് ചോദിക്കാൻ പോയപ്പം പല ആളുകൾ പല കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം അവർക്ക് ഇതുവരെയായിട്ട് ഒരു വികസനം വന്നിട്ടില്ല, ഒന്ന് മാറി ഞങ്ങൾ മാറി ചിന്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വോട്ടിൽ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. ഒക്കെ അവരെന്താ തീരുമാനിച്ചതും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു വോട്ടിൽ അപ്പോൾ അത് അവരെങ്ങനെയാണ് ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെയ്താൽ ഞങ്ങൾ വിജയിച്ചാൽ ഞങ്ങൾ നല്ലൊരു വികസനം ഇവിടെ കൊണ്ടുവരും, അതന്നെ പറയാനുള്ളത്. പിന്നെ അവരോട് ഞങ്ങൾ പറഞ്ഞത് പലരും പല സങ്കടത്തോടു കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും കാലം ഇങ്ങനെ ഒരു ഭരണം വന്നിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിന്നത്.
വികസനത്തിന് ലഭ്യമാവാത്തതിലൊരു മാറ്റം വരുത്താൻ പരിശ്രമിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.